നേതാവ് കണ്ടില്ലേ?
ആ പുള്ളി പറഞ്ഞാൽ മതി, ബാക്കി അൻവർ പറ, അൻവർ പറ.
അതാണ് നമ്മളെ വാക്ക്. തീരുമാനമാവുമല്ലോ, തീരുമാനമാക്കലുണ്ട്. അങ്ങനെയുണ്ട് ഒരു ഇത് ഇടിയും മിന്നലും പോലെയാ. ഇതൊരു രാഷ്ട്രീയമല്ലേ? It will take its own time. Wait for few days.
Nilambur ഉപതെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടാകുമോ തീരുമാനം?
അത് UDF-ആയിട്ട് ആലോചിച്ചാലേ പറയാൻ കഴിയൂ. We can think about it. Okay.
Anwar Khan.
ഗുണം ചെയ്യും അത്രേ.
വണ്ടിയുണ്ടോ?
ഉറപ്പ് ഉറപ്പ്. വണ്ടി എവിടെയാ? വണ്ടി എവിടെയാ? വണ്ടി
കോൺഗ്രസിന് മുന്നിൽ അൻവർ എന്തെങ്കിലും ഉപാധികൾ വെച്ചിട്ടുണ്ടോ?
ഒരു ഉപാധിയും വെച്ചിട്ടില്ല. അദ്ദേഹം എംപ്റ്റി ഹാൻഡും കൊണ്ടാണ് നമ്മളെ കൂടെ നിൽക്കുന്നത്.
മുന്നണിക്കകത്തേക്ക് അൻവർ പ്രവേശിക്കുന്ന രീതിയിലായിരിക്കും തീരുമാനം.
അത് ചർച്ച ചെയ്യാൻ
അത് മുന്നണിയായിട്ട് സംസാരിക്കണ്ടേ? എന്നിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റൂ. നമുക്ക് ഏകപക്ഷീയമായിട്ട് പറയാൻ പറ്റുമോ? ജനാധിപത്യമല്ലേ? ശരി, ഓക്കെ.